CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനുമായി വ്യക്തിപരമായി നല്ല അടുപ്പമുള്ള നേതാവാണ് അൻവർ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റേതെന്ന് പറയപ്പെട്ട DC പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ പുറത്തു വന്നു. അതിൽ താങ്കൾക്കെതിരെ വലിയ രൂക്ഷമായ വിമർശനം, താങ്കൾ അവസരവാദി ആണ് എന്ന് പറയുന്നതിനപ്പുറം അതാണ് പറഞ്ഞു വരുന്നത്, വർഗീയവാദി എന്നൊരു ലൈൻ കൂടി പറയുന്നു.
വർഗീയവാദിയുണ്ട്. അല്ല, എന്തെല്ലാം നാടകങ്ങൾ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ കണ്ടിട്ടുണ്ട്. ഇതുപോലൊരു ഗൂഢാലോചന CPMൻ്റെ ഭാഗത്ത് ഇതിൻ്റെ CPMൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല. കാരണം EP തന്നെ ഇതൊക്കെ നിഷേധിച്ചല്ലോ. എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞു, പത്രക്കാരോട് പറഞ്ഞു, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, DC ബുക്സിനെ ഞങ്ങളത് ഏൽപ്പിച്ചിട്ടില്ല.
നിങ്ങൾ ഫോണിൽ സംസാരിച്ചു, എന്താ അദ്ദേഹം പറയുന്നത്?
സംസാരിച്ചു. അപ്പോൾ അല്ല, അദ്ദേഹം നിഷേധിച്ചു, അങ്ങനെ പറഞ്ഞിട്ടില്ല, പുസ്തകം അദ്ദേഹം ആരെയും ഏൽപ്പിച്ചിട്ടില്ല, പുസ്തകത്തിൻ്റെ പണി എന്താ പറയുക, പണിയേ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ് വ്യക്തിപരമായിട്ട്. അപ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തുന്നതിലപ്പുറം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് റേസ് ഇപ്പം നടക്കുന്നത്? ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത നിങ്ങൾ കാണുന്നുണ്ടല്ലോ, CPMൻ്റെ 50% വോട്ട് ചോരുകയാണ്. PV Anwar പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്ന് CPMമാർ തിരിച്ചറിഞ്ഞവർ വോട്ട് ചെയ്യാണ്.
അല്ല, ഈ പുസ്തകത്തിൽ അങ്ങനെ ഒരു സാധനം പറയുന്നുണ്ട്, ചേലക്കരയിൽ ഉൾപ്പെടെ ഈ കാലുമാറ്റ രാഷ്ട്രീയം ചർച്ചയാകുന്നു. അവിടെ അൻവർ സ്ഥാനാർത്ഥിയെ നിർത്തിയത് പ്രത്യക്ഷത്തിൽ പ്രതിപക്ഷത്തിനാണ് ദോഷമെന്ന് തോന്നുമെങ്കിലും LDF വോട്ടിൽ ചോർച്ചയുണ്ടാകുമെന്ന് കാണേണ്ടിയിരിക്കുന്നു.
ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ CPMൻ്റെ ബലം എന്ന് പറയുന്നത് ഭൂരിപക്ഷ സമുദായമാണ്, ഹിന്ദു സമുദായമാണ്. അവരിൽ നിന്നാണ് ഈ വോട്ടെല്ലാം കൂടെ വരുന്നത്. അപ്പം അത് തടയാൻ അവസാന നിമിഷത്തിലെ മാർഗമാണ് PV Anwar വർഗീയവാദിയാണ് എന്ന് വരുത്തി തീർക്കുക. ഇതുവരെ അവർ പയറ്റിയിട്ടത് നടന്നിട്ടില്ല, ആളുകൾക്കത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ EPയെ പോലെയുള്ള ഒരാളെ കൊണ്ടത് പറയിപ്പിക്കുമ്പോൾ അതിന് മറ്റൊരു വാല്യുണ്ട്. മാത്രമല്ല, EP അത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് ഞാൻ ചാടിക്കൊത്തു, ഞാൻ പ്രതികരിക്കും, അവർ കണക്കൂട്ടിയതാ. പക്ഷേ EP അത് പറയില്ല. 16 കൊല്ലത്തെ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. എന്ത് രാഷ്ട്രീയം പറയട്ടെ, അത് പറയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ BJP പ്രവർത്തകർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്, സുധീറിനെ വോട്ട് ചെയ്യുന്നത് BJP ചിത്രത്തിലില്ല. കഴിഞ്ഞ 3 ദിവസമായിട്ട് BJPയുടെ പ്രവർത്തകർ നമ്മുടെ സ്ഥാനാർത്ഥികളോടും പ്രവർത്തകരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വോട്ട് പിണറായിസത്തിനെതിരാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്തായാലും ജയിക്കില്ല, പിണറായിസത്തെ ഒന്ന് തോൽപ്പിക്കണം, അതിന് ഞങ്ങൾ വോട്ട് ആർക്ക് ചെയ്യും, സുധീറിനെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ചെയ്യുമെന്ന് അവർ പറയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയവർ. അപ്പം ഹിന്ദു വിഭാഗ സമുദായത്തിലെ എനിക്ക് വരുന്ന വോട്ടുകൾ തടയാൻ എന്നെ വർഗീയവാദിയാക്കാനുള്ള ഒരു ശ്രമം ഒന്ന്. രണ്ടാമത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ EPക്ക് വന്ന അബദ്ധം, സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ പ്രതിസന്ധിയാക്കാൻ വേണ്ടിയിട്ടാണ് EP ഈ ഒരു സമയത്ത് സരീനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയതെന്ന് വരുത്തി തീർക്കുമ്പോൾ എന്താ, EPക്ക് കണ്ണൂർ ജില്ലയിൽ നിന്നതിനേക്കാൾ മറ്റു 13 ജില്ലയിലാണ് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തിന് പിന്തുണയുള്ളത്. കണ്ണൂർ ജില്ലയിൽ അവരുടെ ഈ ജയരാജന്മാരുടെ പല ഇഷ്യൂസും ഉണ്ട്. അപ്പം EPയെ സംബന്ധിച്ചൊരു കമ്മ്യൂണിസ്റ്റ് മുഖത്തോടൊപ്പം തന്നെ ഒരു പൊതു നേതാവ് എന്നൊരു മുഖമുണ്ട്, പൊതു ജനങ്ങളുടെ സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്.
അപ്പം മുഖ്യമന്ത്രിയുടെ ആത്യന്തികമായ ആവശ്യം എന്താ? മരുമകനെ മുഖ്യമന്ത്രിയാക്കുന്നതിലേക്കാണല്ലോ ഇപ്പോൾ ഈ കൊണ്ടുപോകുന്നത്. അപ്പോൾ ജനപിന്തുണയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ഇങ്ങനെ വെട്ടി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ പോയിട്ടുള്ള ഒരു മന്ത്രി അവിടെ കയറി ചായ കുടിച്ചതിനാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന LDF convener സ്ഥാനത്തുനിന്ന് മാറ്റിയത്, അല്ലേ? ആരാ മാറ്റുന്ന? മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ പണി ഇപ്പം എന്താ? RSSൻ്റെ ഓഫീസിൽ ADGP Ajith കുമാറുമായി ചേർന്ന് RSSന് വേണ്ടിയിട്ട് തൃശ്ശൂർ പൂരം കലക്കിച്ച് ADGP അവിടെ താമസിപ്പിച്ച് നേതൃത്വം കൊടുപ്പിച്ച് RSSന് BJPക്ക് ഒരു സീറ്റുണ്ടാക്കി കൊടുത്ത മുഖ്യമന്ത്രിയാണ് ഈ സാധു. EP ജയരാജൻ്റെ വഴി പോയ ഒരു മന്ത്രി കയറി ചായ കുടിച്ചു. അയാളുടെ സൗഹൃദം അങ്ങനെയാണ്.
ഈ പുസ്തകത്തിലെ കാര്യങ്ങൾ വാർത്തയായി വന്നു കഴിഞ്ഞ് താങ്കൾ വിളിച്ചതാണോ താങ്കളെ EP വിളിച്ചതാണോ?
അല്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊരു ഫോണിൽ സംസാരിച്ച, വേറെ ആളുമായി സംസാരിക്കുന്ന ഫോണിൽ സംസാരിച്ചു. അതിനെന്താ പ്രസക്തി ആ ചോദ്യത്തിന്? ആ ചോദ്യത്തിന് എന്താ പ്രസക്തി?
അല്ല, ഞാൻ ചോദിച്ചത് സ്വാഭാവികമായും EP-യിൽ നിന്ന് അങ്ങനൊരു കാര്യം EP അങ്ങനെ പറയുമെന്ന് ഒരിക്കലും pv anvar വിചാരിക്കില്ല. അപ്പോൾ അതൊരു ക്ലാരിഫൈ ചെയ്യാൻ വിളിച്ചതാണോ എന്നല്ല.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അദ്ദേഹം തന്നെ തുറന്നു എല്ലാ പത്രക്കാരോടും പറഞ്ഞല്ലോ, അതിലൊന്നും അടിസ്ഥാനമില്ല. അപ്പം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിലെ ന്യൂനപക്ഷ വോട്ടുകളും എന്താ പറയുക, പൊതുസമൂഹത്തിൻ്റെ വോട്ടും ഞങ്ങൾക്ക് നന്നായി വരുന്നുണ്ട്. അതിനുകൂടെ CPM Hindu സമുദായത്തിൻ്റെ വോട്ട്, അത് ഈ പച്ചപ്പാവം മനുഷ്യന്മാരാ, വീടില്ലാത്തവർ, കുടിലില്ലാത്തവർ, പെൻഷൻ കിട്ടാത്തവർ, വൈദ്യുതി ഇല്ലാത്തവർ, കുടിവെള്ളമില്ലാത്തവർ, ഈ കോളനിയൊക്കെ ചവിട്ടി മതിച്ച്. ഞാൻ ആഫ്രിക്കയിൽ പോലുള്ള റേസിനറിയാലോ, അവിടെ ഏറ്റവും പട്ടിണി പാവങ്ങളുടെ നാടാണ്, അവിടെ പോലുമില്ല ഇവിടെ. ഇത് ആഫ്രിക്കയുടെ ഭീകരമുഖമാണ് ചേലക്കരയുടെ ഉൾപ്പെടെ. ഈ രണ്ട് റോഡല്ലാതെ എന്താണുള്ളത് ഇവിടെ?
ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആ കേസുകളും മറ്റും വരുന്നു. ഒരു അറസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല. ഞാനിപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് തരാം. അപ്പോൾ എനിക്ക് നോട്ടീസ് വന്നല്ലോ. നോട്ടീസ് ഒരു ചട്ടത്തെക്കുറിച്ചും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നില്ല. അവരെന്നോട് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്, ദയവായിട്ട് സഹകരിക്കണമെന്ന്. ഇതിൽ കുടുങ്ങാൻ പോകുന്ന ഇലക്ഷൻ കമ്മീഷനിലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും കുടുക്കാനുള്ളൊരു ശ്രമം സ്വാഭാവികമായും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനുള്ളൊരു സാധ്യത അൻവർ പ്രതീക്ഷിക്കണ്ടേ?
ഞാൻ പലതും പ്രതീക്ഷിക്കുന്നുണ്ട്, പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പാലക്കാട് കൂടി കഴിഞ്ഞാൽ ഞാൻ ഏത് സമയത്തും അറസ്റ്റ് ചെയ്ത് ഉള്ളിൽ പോകും, അതും പ്രതീക്ഷ തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ചേലക്കരയിലെ ചട്ടലംഘനം നടത്തിയത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ്, അഴിമതി നടത്തിയത്. ഇത്രയും കോടികൾ മുടക്കിയിട്ട് അതിൻ്റെ കണക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ഞാൻ, വെറുതെ പറഞ്ഞല്ലോ. ഈ അങ്ങാടികളിൽ മുഴുവനുള്ള പോസ്റ്ററുകളും ചുമരെഴുത്തുകളും പബ്ലിക് പ്ലേസിൽ ഇവരൊരിക്കലും മായ്ച്ചിട്ടില്ല. അപ്പോൾ അവരാണ് ഉത്തരം പറയേണ്ടത്. അത് കോടതിയിൽ പോകും ഞാനതിന്.
ഈ അറസ്റ്റിലേക്കൊക്കെ പോകാനുള്ള ഒരു ഗൂഢാലോചന സ്വാഭാവികമായി നടക്കുന്നുണ്ടെന്ന് അൻവർ പ്രതീക്ഷിക്കുന്നു. പിന്നിൽ മുൻപ് പറഞ്ഞ ADGPയും ശശി നെക്സസ് തന്നെയാണോ?
വേറെ ആരാ അതിന് നേതൃത്വം?
CM-ന് അത് റോൾ ഉണ്ടാവും.
പിന്നെ CM Riyas തന്നെയല്ലേ അത് നിയന്ത്രിക്കുന്നത്. അത് നടക്കട്ടെ എന്ന് ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുമല്ലോ. അതിലൊന്നും ഭയപ്പെട്ടിട്ട് നമുക്ക് നിന്ന് പിന്മാറാൻ പറ്റൂ. ഞങ്ങൾ വലിയ സമരവുമായിട്ട് രംഗത്തിറങ്ങുകയാണ്. സർഫാസി ആക്ടിനെതിരെയും വന്യമൃഗശല്യത്തിൻ്റെ മനുഷ്യരുടെ ദുരിതത്തിനെതിരെയും. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ വിഷയമാണ് നമുക്കറിയാം ഈ നമ്മുടെ പോസ്റ്റ്മോർട്ടം 1900-ൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കറണ്ടും വെളിച്ചമില്ലാത്ത കാലത്തുണ്ടാക്കിയ അപ്പോൾ നിർബന്ധിത പോസ്റ്റ്മോർട്ടമാണ്. അപകട മരണങ്ങളിൽ പോലും ഉള്ളവരെ നിർബന്ധിത പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. 5 മണി വരെ പോസ്റ്റ്മോർട്ടം പറ്റും, അതിന് ശേഷം പറ്റില്ല. ഒരു ദുരന്തത്തിൽപ്പെട്ടവൻ വീണ്ടും മറ്റൊരു ദുരന്തത്തിന് കാത്തിരിക്കുന്ന അവസ്ഥയുണ്ട്. ആ വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സുപ്രീം കോടതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു നിയമ പോരാട്ടവും നടത്തുന്നുണ്ട്. ഈ 3 ഇഷ്യൂസാണ് ഞങ്ങൾ ഈ സമരവുമായി ഉയർത്തിക്കൊണ്ടുവരുന്നത്.
സുധീറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നാൽ ആദ്യം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലും ഒരു 2000 വോട്ട് 2500 വോട്ട് എന്ന് പറഞ്ഞവർ പോലും ഇപ്പം 5000-ന് മുകളിലൊക്കെ ഒരു ഫിഗർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇ പി ജയരാജൻ്റെ ആ പുസ്തകം എന്ന് പറയപ്പെടുന്ന അതിലെഴുതിയിരിക്കുന്നത് പോലെ ഇവിടെ UDF വോട്ടുകളെക്കാൾ CPM വോട്ടുകൾ പിടിക്കാനാണോ സാധ്യത? അങ്ങനെയാണോ നിങ്ങളുടെ ഒരു വിലയിരുത്തൽ?
ഞങ്ങൾ വലിയ തോതിൽ UDF vote പിടിക്കും. വളരെ മോശമായ തോൽവിയായിരിക്കും രമ്യ ഹരിദാസിനുണ്ടാകാൻ പോകുന്നത്. കോൺഗ്രസിൻ്റെ 50% ആളുകൾ സുധീറിനാണ് വോട്ട് ചെയ്യുന്നത്. സുധീർ പഴയ കെ കരുണാകരൻ്റെ അനുയായിയും ഒരു സത്യസന്ധനായ കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിനായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചിരുന്നത്. അത് കോൺഗ്രസിലെ ചില താല്പര്യത്തിൻ്റെ പേരിലാണ് രമ്യ ഹരിദാസ് ഇവിടെ സ്ഥാനാർത്ഥിയാവുന്നത്. ആ 50% വോട്ട് വരുന്നത് ഞങ്ങൾക്കാണ്. അപ്പോൾ വലിയ ദയനീയമായ പരാജയം UDFനുണ്ടാവും. അതുപോലെ തന്നെ CPM-നും നല്ല മോശപ്പെട്ട പരാജയമാണ് ഉണ്ടാകാൻ പോകുന്നത്.
ചേലക്കരയിൽ ക്യാമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയായി തുടർച്ചയായ?
ഞാൻ 19-20 ദിവസമായി വീട്ടിൽ പോയിട്ട് ഇപ്പോഴും ചേലക്കരയിൽ തന്നെയല്ലേ.
20 ദിവസത്തിന് ശേഷം അൻവർ കുറച്ചുകൂടി കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരികെ പോവും. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ചേലക്കരയിൽ അവസാനവട്ടം നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം അദ്ദേഹം കൈപ്പത്തിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി നിലമ്പൂരിലേക്ക് പോവുകയാണ്.